ഹലോ ഫ്രണ്ട്സ്, ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് സ്ക്വയർ ഫീറ്റ് ഏരിയയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഗ്രൗണ്ട് ഫ്ലോർ മാത്രമുള്ള രണ്ട് ബെഡ്റൂമുകൾ അടങ്ങിയ വളരെ സിമ്പിളായിട്ട് ചെയ്തിരിക്കുന്ന ഒരു എക്സ്റ്റീരിയർ എലിവേഷൻ, അതിൻ്റെ പ്ലാന്, ഫർണിച്ചർ ലേഔട്ട് എന്നിവയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ പോകുന്നത്. ഞാൻ രഞ്ജിത്ത്, ഇൻഹോംസ് ഡിസൈൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ പ്ലാനിൻ്റെ ഡീറ്റെയിലേക്ക് കടക്കാം. ലെങ്തി ആയിട്ടുള്ള സ്റ്റെപ്പുകൾ കയറി ചെല്ലുന്നത് നേരിട്ട് സിറ്റിംഗ് ഏരിയയിലേക്കാണ്. സിറ്റിംഗ് ഏരിയയുടെ സൈസ് എന്ന് പറയുന്നത് നൂറ്റി എൺപത് മുന്നൂറ്റി മുപ്പത്തി ആറാണ് സിറ്റിംഗ് ഏരിയയുടെ സൈസ് എന്ന് പറയുന്നത്. ഇവിടെ ആയിട്ട് നമ്മളൊരു പ്ലാന്റർ ബോക്സ് നൽകിയിരിക്കുന്നു. മെയിൻ ഡോർ കയറി ചെല്ലുന്നത് ചെറിയൊരു ഫോയർ സ്പേസിലേക്കാണ്. ഫോയറിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാണ് ഫോയറിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഫോയർ സ്പേസിൽ നമ്മളൊരു വിൻഡോ നൽകിയിരിക്കുന്നു. ഫോയർ കടന്ന് ചെല്ലുന്നത് ലിവിങ് ഏരിയയിലേക്കാണ്. ലിവിങ് ഏരിയയുടെ സൈസ് എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ് നാനൂറ്റി തൊണ്ണൂറാണ് ലിവിങ് ഏരിയയുടെ സൈസ് എന്ന് പറയുന്നത്. എൽ ഷേപ്പിലുള്ള സോഫ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. നല്ല സ്പേഷ്യസ് ആയി ചെയ്തിട്ടുള്ള ഈ ലിവിങ് ഏരിയയിൽ രണ്ട് സൈഡിൽ നമ്മൾ വിൻഡോ നൽകിയിരിക്കുന്നു. സോഫയുടെ നേരെ നേരെ ഓപ്പോസിറ്റ് വാളിലായിട്ട് ഒരു എൽ സി ഡി യൂണിറ്റ്, ഒരു സ്റ്റോറേജ് എന്നിവ നൽകിയിരിക്കുന്നു. അടുത്തായിട്ട് നമ്മൾ പോകുന്നത് ഈ വീടിൻ്റെ ഡൈനിങ് ഏരിയയിലേക്കാണ്. ഡൈനിങ് ഏരിയയുടെ സൈസ് എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് നാനൂറ്റി മുപ്പതാണ് ഡൈനിങ് ഏരിയയുടെ സൈസ് എന്ന് പറയുന്നത്. സിക്സ് സീറ്റഡ് ഡൈനിങ് ടേബിൾ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. കോർണറിലായിട്ട് ഒരു വാഷ് കൗണ്ടർ കാണാം. മോഡേണായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് നാനൂറ്റി മുപ്പതാണ് കിച്ചണിൻ്റെ സൈസ് എന്ന് പറയുന്നത്. കിച്ചണിൻ്റെ വിൻഡോ ഇവിടെ നൽകിയിരിക്കുന്നു. പുറത്തേക്ക് ഇറങ്ങുവാനായിട്ടുള്ള ഒരു ഡോറ് ഇവിടെ നൽകിയിരിക്കുന്നു. അടുത്തായിട്ട് നമ്മൾ പോകുന്നത് ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ്. മാസ്റ്റർ ബെഡ്റൂമിൻ്റെ സൈസ് എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് നാനൂറ്റി മുപ്പതാണ് മാസ്റ്റർ ബെഡ്റൂമിൻ്റെ സൈസ് എന്ന് പറയുന്നത്. കോട്ടിൻ്റെ ഹെഡ് ഇവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നു. ബെഡ് കോട്ടിന് നേരെ ഓപ്പോസിറ്റ് വാളിലായിട്ട് വാൾഡ്രോബ് സ്റ്റോറേജ് എന്നിവ നൽകിയിരിക്കുന്നു. ബെഡ്റൂമിൽ നിന്ന് വ്യൂ കിട്ടത്തക്ക രീതിയിലുള്ള ഒരു വിൻഡോ ഇവിടെ, ഒരു സിറ്റ് ഔട്ടിലേക്കുള്ള ഒരു വ്യൂ കിട്ടുന്ന രീതിയിലുള്ള ഒരു വിൻഡോ നൽകിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെയും ഒരു വിൻഡോ നൽകിയിരിക്കുന്നു. മാസ്റ്റർ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ് ഈ കാണുന്നത്. ഇരുന്നൂറ്റി പതിനാറ് നൂറ്റി എൺപതാണ് ഈ ടോയ്ലറ്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. അടുത്തായിട്ട് നമ്മൾ കാണുന്നത് സെക്കൻഡ് ബെഡ്റൂമാണ്. മുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലാണ് ഈ ബെഡ്റൂമിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ബെഡ് കോട്ടിൻ്റെ ഹെഡ് ഇവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നു. അതിന് സൈഡിലായിട്ട് ഒരു സിംഗിൾ വിൻഡോ നൽകിയിരിക്കുന്നു. ഇവിടെയും ഒരു വിൻഡോ നൽകിയിരിക്കുന്നു. കോട്ടിന് നേരെ ഓപ്പോസിറ്റ് വാളിലായിട്ട് ചെറിയൊരു വാൾഡ്രോബ് സ്പേസ് നൽകിയിരിക്കുന്നു. ഈ ഈ ബെഡ്റൂമിൻ്റെ ടോയ്ലറ്റാണ് ഈ കാണുന്നത്. നൂറ്റി അമ്പത് നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ് ഈ ടോയ്ലറ്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്.
ഈ പ്ലാന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്തായി നമ്മൾ കാണാൻ പോകുന്നത് ഈ വീടിൻ്റെ എക്സ്റ്റീരിയർ എലിവേഷനാണ്. വീഡിയോ അവസാനം വരെ കണ്ടതിന് എല്ലാവർക്കും നന്ദി. എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും എൻ്റെ ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.